തൃശൂർ റൗണ്ടിലേക്ക് സ്വാഗതം. തൃശ്ശൂരിന്റെ കാഴ്ചകൾ, ചരിത്രം, സംസ്കാരം, കല.
തൃശ്ശൂർ പൂരത്തിലെ ഏറ്റവും അനുപമമായ കാഴ്ച എന്ന് പറയുന്നത് പാറമേക്കാവും തിരുവമ്പാടിയും അഭിമുഖം നിന്ന് കുട മാറ്റുന്ന ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ വിസ്മയ ദൃശ്യമാണ്. അതിന് വേദിയാവുന്നത് തെക്കേ ഗോപുരനടയാണ്. ഒരുപക്ഷെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വലിയ വേദി അല്ലെങ്കിൽ നാടകശാല എന്ന് പറയുന്നത് തെക്കേ ഗോപുരനടയാണ്. അപ്പൊ ഈ തെക്കേ ഗോപുരനടയിലേക്ക് ആദ്യമെത്തുന്നത് പാറമേക്കാവുകാരാണ്. അവർ ഇലഞ്ഞിത്തറ മേളം കഴിഞ്ഞ് അവർ ഈ ആനകൾ, ഏഴ് ആനകൾ കൂടി അവർ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി. സ്വരാജ് റൗണ്ടിൽ നിന്ന് അവർ മദ്രാശിയിൽ തേപ്പെട്ട തമ്പുരാൻ്റെ പ്രതിമ വരെ പോയി ഒരു കൊമ്പ് പറ്റും കുഴൽപ്പറ്റും കഴിഞ്ഞ് അവിടെ നിന്ന് അവർ തിരിച്ചു വന്ന് മറ്റു കൂട്ടാനകളോടൊപ്പം അവർ സ്വരാജ് റൗണ്ടിൽ അണിനിരക്കുകയാണ്, പതിനഞ്ച് ആനയുമായിട്ട്. ആ ആനകൾ അണിനിരന്ന് കഴിഞ്ഞ ഉടനെ തന്നെ തിരുവമ്പാടി അവരുടെ പ്രസിദ്ധമായിട്ടുള്ള പാണ്ടിമേളം അവസാനിപ്പിച്ച് അവർ പടിഞ്ഞാറേ ഗോപുരനടയിലൂടെ വന്ന് അകത്ത് കയറി തെക്കേ ഗോപുരനടയിലേക്ക് ആദ്യമായിട്ട് അവരുടെ തിടമ്പേറ്റിയ ആന പുറത്തേക്കിറങ്ങുമ്പോൾ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടമാറ്റത്തിൻ്റെയും കൂടിക്കാഴ്ചയുടെയും ഒരു വേദിയായി മാറുകയാണ് തെക്കേ ഗോപുരനട. ക്രമേണ മറ്റ് ആനകൾ കൂടി വന്ന് തിരുവമ്പാടിയുടെ പതിനഞ്ച് ആനകൾ ഇപ്പുറത്തുമായിട്ട് അണിനിരക്കുന്നു. നമ്മുടെ ഉള്ളിൽ തോന്നും, ദൈവമേ, ഈ വലിയ ഈ പുരുഷാരത്തിൻ്റെ നടുവിലാണല്ലോ ഈ മുപ്പത് ആനകൾ ഇങ്ങനെ നിൽക്കുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നാം. തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വലിയ കാഴ്ചയും അതേപോലെ തന്നെ സ്തോഭജനകമായിട്ടുള്ള കാഴ്ചയും അത് തന്നെയാണ്. അപ്പൊ പതിനഞ്ചാനകൾ ഇപ്പുറത്തും പതിനഞ്ചാനകൾ അപ്പുറത്തും അതിൻ്റെ ചുറ്റുമായൊരു പുരുഷാരവും. ഒരർത്ഥത്തിൽ നമ്മൾ ആലോചിച്ചാൽ ഈ ആനകൾ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് തോന്നും. പക്ഷെ ഇന്നേ വരെ തൃശ്ശൂർ പൂരത്തിൽ ഒരു ആന ഇടഞ്ഞ് ഓടിയിട്ടില്ല കുടമാറ്റത്തിൻ്റെ സമയത്ത് എന്നുള്ളത് ചരിത്ര സത്യമാണ്. ഉള്ളാട്ടിൽ കണ്ടർമേനോൻ എന്ന് പറയുന്ന തിരുവമ്പാടിയുടെ പ്രസിഡന്റ് ഒരിക്കൽ പുഷ്കർ മേളയ്ക്ക് പോയപ്പോഴാണ് ഈ കുടയുടെ ഒരു ഉപയോഗം അദ്ദേഹം കാണുന്നത്. ധാരാളം കുടകൾ വിരിച്ച് അതിൻ്റെ താളുകൾ ആളുകൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്നൊരു മിന്നൽ പോലെ ഒരു ആശയം കണ്ടർമേനോൻ ഉണ്ടായതായിട്ടാണ് ചരിത്രം പറയുന്നത്. കണ്ടർമേനോൻ ആലോചിച്ചു, ആനയുടെ പുറത്ത് ഈ കുടകളൊന്ന് കയറ്റിയാൽ എന്തായിരിക്കും? അത് ഗംഭീരമായിട്ട് ഭംഗിയായിരിക്കല്ലോ. ഈ തലയെക്കെട്ടുകളും അതേപോലെ തന്നെ തിടമ്പുമൊക്കെ ചേർന്ന ഈ ആനകളുടെ മുകളിൽ കുടകൾ കയറ്റുമ്പോൾ അതിന് സവിശേഷമായിട്ടുള്ള ഒരു ഭംഗി അതിന് വരുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം അത് തിരുവമ്പാടി ഭാരവാഹികളോട് പറയുകയും അവരാദ്യമായിട്ട് പോപ്പിളിൻ തുണി ഉപയോഗിച്ച് കുടകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് രഹസ്യമായി ഊരകത്ത് ഒരാളെ ഏൽപ്പിച്ച് അദ്ദേഹമാണ് ഈ കുടകൾ ഉണ്ടാക്കിയത്. അപ്പൊ അമ്പതുകളിൽ അമ്പത്തിയൊന്നാകാം അമ്പത്തിരണ്ടാകാം തിരുവമ്പാടി ഈ നടുവിലൊരു ചുവന്ന കുടയും വശങ്ങളിലായിട്ട് പച്ചക്കുടയും നിരത്തിയപ്പോൾ പാറമേക്കാവുകാർ അമ്പരന്ന് പോയി. അവർ ഇങ്ങനൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. അത് മത്സരങ്ങളുടെ വലിയ മത്സരങ്ങളുടെ കാലമാണ്. യഥാർത്ഥത്തിൽ പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിൽ അക്കാലത്ത് കൊടിയ മത്സരമുണ്ടായിരുന്ന കാലമാണ്. അപ്പൊ ആ മത്സരകാലത്ത് തിരുവമ്പാടി ഈ ഈ കുടകൾ ഉയർത്തിയപ്പോൾ പാറമേക്കാവിന് മറുപടി ഉണ്ടായില്ല. അതിന് പകരം പെട്ടെന്ന് പാറമേക്കാവിൻ്റെ ഭാരവാഹികൾക്കുള്ളിലൊരു ബുദ്ധി തോന്നി. നല്ല വെയിലത്ത് ഈ ആളുകൾ ഓലക്കുട പിടിച്ചാണ് നിന്നിരുന്നത്. അതുകൊണ്ട് അവിടെ ചുറ്റും കൂടിയ ആളുകളുടെ ഓലക്കുടകൾ മുഴുവനും വാങ്ങി പാറമേക്കാവുകാർ അവരുടെ ആനപ്പുറത്ത് പതിനഞ്ച് ഓലക്കുടകൾ നിരത്തി. ഇങ്ങനെയാണ് കുടമാറ്റത്തിൻ്റെ ഒരു മത്സരം രൂപപ്പെട്ടു വന്നത്. അപ്പൊ തിരുവമ്പാടിയാണ് പിന്നീട് എല്ലാ കാലത്തും അത് തിരുവമ്പാടിയുടെ ഒരു അവകാശമാണ്. അവരാണ് ആദ്യമായിട്ട് കുടമാറ്റം തുടങ്ങി വെക്കുക. അപ്പോൾ അവര് പ്രധാനപ്പെട്ട അവരുടെ തിടമ്പേറ്റിയ ആനയുടെ പുറത്ത് ഒരു പ്രത്യേക റോസ് കളറിലുള്ള ഒരു കുട കയറ്റും. മറ്റ് ആനകൾക്ക് പച്ച നിറത്തിലുള്ള കുടയായിരിക്കും അവർ കാണിക്കുക. ഈ കുടയ്ക്ക് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഈ ആനയുടെ സാധാരണ കുടകളുടെ നീളം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഇഞ്ചാണ്. തിടമ്പേറ്റുന്ന ആനയ്ക്ക് മാത്രം അത് നൂറ്റി ഇരുപത്തിയാറ് ഇഞ്ചായിരിക്കും. ആ ഒരു വ്യത്യാസമുണ്ട്. കാരണം ആനയുടെ കുട വയ്ക്കുന്ന സ്ഥാനത്തിനൊരു പ്രാധാന്യമുണ്ട്. അതനുസരിച്ച് ഈ കുടകൾ ഒപ്പമാവാൻ വേണ്ടിയിട്ടാണ് ആ കുടകളിൽ അത്തരം വ്യത്യാസം വരുത്തുന്നത്. ഒന്ന്, ആ കുടയുടെ ആ വടി എന്ന് പറയുന്നത്. ഈ വടി എന്ന് പറയുന്ന സംഗതി നമ്മൾ ഉണ്ടാക്കുന്നത് പ്രത്യേകിച്ചും അത് ചടച്ചി, അതുപോലെ തന്നെ വേങ്ങ തുടങ്ങിയിട്ടുള്ള മരങ്ങൾ ഉപയോഗിച്ചാണ്. ഇപ്പോഴത്തെ കാലത്ത് പിങ്കോട എന്ന് പറയുന്ന ഒരു മരം കൂടി അതിൻ്റെ ഉള്ളിൽ വന്നു. അപ്പൊ കൃത്യമായിട്ടൊരു വണ്ണമുള്ള വ്യാസമുള്ള മറ്റേ അതിൻ്റെ വടി, ഈ വടികളെ പിന്നീട് എന്താണോ കുടയുടെ ശീലയുടെ നിറം അതിനനുസരിച്ച് ഈ വടികളിലും ആ ശീല കെട്ടി അതിൻ്റെ ചുറ്റും ഗിൽറ്റുകൾ ഘടിപ്പിച്ച് വളയങ്ങൾ ഘടിപ്പിച്ച് അത് ഭംഗിയാക്കണം. അങ്ങനെ ഒരു വടിയുടെ നിർമ്മാണം ഒരു വഴിക്ക് പോകുമ്പോൾ ഈ കുടയുടെ നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുടയുടെ ശിരസ് എന്ന് പറയുന്നത് അതിൻ്റെ ആ വില്ലുകളാണ്. നമ്മൾ കുടയുടെ വില്ലുകൾ കണ്ടിട്ടുണ്ടല്ലോ, ആ വില്ലുകളാണ് അതിൻ്റെ പ്രധാനം. അതിന് പന്ത്രണ്ട് ചൂരൽ വടി ഉപയോഗിച്ചാണ് അതിന് ആ കുടയുടെ ആ കമ്പികൾ കെട്ടുക, കുട കമ്പികൾ കെട്ടുക. കുട സാധാരണ കുടയുടെ കമ്പികൾക്ക് പകരം നമ്മൾ ഇതിന് പന്ത്രണ്ട് ചൂരൽ ഉപയോഗിക്കണം. ഈ ചൂരൽ ഒരേ വണ്ണമുള്ളതായിരിക്കണം, അതിനൊരേ സൈസായിരിക്കണം, അത് വളരെ കൃത്യമായിട്ട് അതിനുപയോഗിക്കണം. ഈ ചൂരലുകൾ മുഴുവൻ പന്ത്രണ്ടെണ്ണം നിരത്തി കഴിഞ്ഞാൽ അതിൻ്റെ മീതെ ഒരു തുണി കെട്ടി ആ തുണിയുടെ മീതെ ഏത് കളറുള്ള കുടയാണ് വേണ്ടത് ആ കളർ ഉപയോഗിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പന്ത്രണ്ട് ചൂരൽ വന്നു, പിന്നെ അതിന് പിടിക്കാൻ ഒരു ചക്കുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ കുടയുടെ മൊട്ട് വളരെ പ്രധാനമാണ്. അത് കുടയുടെ ശീല എന്തായാലും ആ മൊട്ടുകൾ സുവർണ നിറത്തിലുള്ളതായിരിക്കും. അങ്ങനെ ആ കുടയുടെ നിർമ്മാണ രീതി തന്നെ വളരെ പ്രധാനമാണ്. ഇന്ന് ഈ കുടകൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് ഇപ്പം അവസാനമായിട്ട് എൽ ഇ ഡി കുടകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ കുടകൾ ഇപ്പോൾ രംഗത്ത് വന്നു. അതിലൂടെ കൂടുതൽ ആശയങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും. കാലത്തിന് യോജിച്ച ചിലപ്പോൾ ചില പ്രതീകങ്ങളെ നൽകാൻ കഴിയും. ഒരു തവണ തൃശ്ശൂർ പൂരത്തിന് ഫുട്ബോളിലെ മെസ്സിയുടെ ഡിജിറ്റൽ കുടയാണ് അവതരിപ്പിക്കപ്പെട്ടത്. കാണികളെ അമ്പരപ്പിച്ച് കളഞ്ഞു ആ കുട. അങ്ങനെ ഡിജിറ്റൽ കുടകളിൽ ഒരുപാട് പരീക്ഷണമായിട്ടാണ് ഇപ്പോൾ ഈ കുടമാറ്റം ഉണ്ടാകുന്നത്. ഈ കുടമാറ്റത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ കുടയുടെയും പിടിക്കുന്ന ആളുകളുണ്ട്. ഒരു കുട മാറ്റി മറ്റൊരു കുട കയറ്റാൻ ഒരു മിനിറ്റ് സമയമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നിൽ പിടിക്കുന്ന എല്ലാ കുടക്കാരും ഏത് കുടയാണ് പിടിക്കേണ്ടതെന്നും ഈ ആനപ്പുറത്ത് നിറക്കേണ്ട കുട പിടിക്കേണ്ടത് ആരാണെന്നുമൊക്കെ കൃത്യമായിട്ട് സംവിധാനം ചെയ്താൽ മാത്രമേ ഈ കുടമാറ്റം ഒരു മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറുകയുള്ളൂ. കാരണം അതിനെല്ലാം ഇപ്പോൾ ഒരു നേരത്തെ പന്ത്രണ്ട് സെറ്റ് കുടകളാണ് മാറ്റിയിരുന്നത് ഒരു കാലത്ത്. പിന്നീടത് ഇരുപത്തിനാലായി. രണ്ടായിരത്തിൽ മുപ്പത് സെറ്റ് കുടകളാണ് മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴേക്കും ഇത് എഴുപത്തി അഞ്ചും എൺപതും കുടകളായിട്ട് മാറുകയാണ്. ഏതാണ്ട് ഒരു വിഭാഗം, തിരുവമ്പാടി വിഭാഗം എടുത്താൽ അവർ എണ്ണൂറ് കുടകൾ നിർമ്മിക്കണം. ഇത് തന്നെ പാറമേക്കാവിന് നിർമ്മിക്കണം. അപ്പോൾ ഓരോ കുടയ്ക്കും ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരുന്നവരെ കുടകൾ വരെ അതിലുണ്ട്. അപ്പോൾ കുടയുടെ ചിലവ് കണക്കാക്കിയാൽ, കുടയുടെ നിർമ്മാണം കണക്കാക്കിയാലൊക്കെ അത് വലിയ ഒരു പൂരത്തിലെ ഒരുക്കത്തിൻ്റെ ഒരു ഒരു ഭാഗമാണെന്ന് നമുക്ക് കാണാനായി കഴിയും.